Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വീറ്റ് പൊട്ടറ്റോ അഥവാ ശർക്കരക്കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. പ്രമേഹ രോഗികൾക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഞാനിവിടെ 2 കിലോ സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ എടുക്കാം. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. അപ്പം ഇപ്പം ഞാൻ രാത്രിയിൽ ഒരു നേരത്തെ ഭക്ഷണം ഈ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ള ഒരു പുഴുങ്ങിയതോ അതുപോലെ ഇതുപോലെ നമ്മളുണ്ടാക്കുന്ന പോലെ ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ആയിട്ടാണ് കഴിക്കാറ്. ഇത് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് ഷുഗർ ലെവൽ കൂടുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് സാധാരണ രീതിയിൽ തന്നെയാണ് ഫാസ്റ്റിംഗ് ഷുഗർ കണ്ടുവരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് തന്നെയാണ് മിക്കവാറും കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ സ്വീറ്റ് പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണേ. നമ്മളിത് കഴിക്കുന്ന രീതി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. നമ്മളിത് ബേക്ക് ചെയ്തിട്ടോ അഥവാ ചുട്ടിട്ടൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഇൻഡെക്സ് ലെവൽ കൂടി വരിക ചെയ്യുക. അപ്പോൾ നമ്മളിത് സാധാരണ പണ്ട് കാലത്തൊക്കെ നമ്മൾ ശർക്കരക്കിഴങ്ങ് വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. അല്ലാതെ നമ്മളിത് ബേക്ക് ചെയ്യാനും ചുടാനും ഒന്നും നിൽക്കരുത്. ചുട്ട ശർക്കരക്കിഴങ്ങിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പണ്ടൊക്കെ കനലിൽ വെച്ചൊക്കെ നമ്മൾ ശർക്കരക്കിഴങ്ങ് ചുട്ടൊക്കെ കഴിക്കിരുന്നത്. അതിനൊരു സ്മോക്കി ടേസ്റ്റും കൂടിയാണ്. പക്ഷേ അത് നമ്മൾ ഷുഗർ പേഷ്യൻസിന് ആ ഒരു രീതി നല്ലതല്ല. ഇത് പുഴുങ്ങിയെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നികക്കെ വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രഷർ കുക്കറിലൊക്കെ വെച്ചിട്ട് ഒറ്റ വിസിലുകൊണ്ട് വെന്ത് കിട്ടും. പക്ഷേ ആ ഒരു രീതിയും നല്ലതല്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു രീതി നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെയാണോ ശർക്കര കിഴങ്ങ് പുഴുങ്ങിയെടുത്തിരുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇനി ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ 20 മിനിറ്റോളായിട്ടുണ്ട്. ഇതൊന്ന് വെന്തോ നോക്കാം. ഞാനൊരു പപ്പടക്കോൽ വെച്ച് ഇങ്ങനെ കുത്തി നോക്കി. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ കിഴങ്ങ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം പൊളിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ തൊലി ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും.
ശർക്കരക്കിഴങ്ങിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണിത്. പൊട്ടാസ്യം ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്ന ഒരു ന്യൂട്രിയൻ്റാണ് വൈറ്റമിൻ എ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വൃക്കകളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രമേഹമുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. ഇതൊരു പ്രോബയോട്ടിക് ഭക്ഷണം കൂടിയാണ് കേട്ടോ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്കും സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. അതുപോലെ പൈൽസ്, ഫിഷർ അങ്ങനെയുള്ള രോഗങ്ങളുള്ള ആളുകൾക്കും സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി അതിനും സമയം ഇല്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് തൊലി ഉരിഞ്ഞതിന് ശേഷം നമുക്കൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചെടുക്കുന്നത്. പിന്നെ ഒരു കാണാനൊരു നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ശർക്കരക്കിഴങ്ങ് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെറും ഒരേ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഞാനിതവിടെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ കുറച്ചുകൂടെ എരിവ് കൂട്ടണമെങ്കിൽ നമുക്ക് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. പച്ചമുളകും ചില്ലി ഫ്ലേക്സും മാത്രമേ ഇടുന്നുള്ളൂ. അത്യാവശ്യം നല്ല എരിവുണ്ടാവും ഇതിന്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ sweet potato recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കാൻ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഏത് നേരം വേണമെങ്കിലും, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതുപോലെ ഈവനിങ് സ്നാക്സ് ആണെങ്കിലും ഡിന്നർ ആണെന്നുണ്ടെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന വളരെ ഏറെ ഗുണകരമായിട്ടുള്ള ഒരു സൂപ്പർ ഫുഡ് റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.